മരണം വലിയൊരു സംഭവമായിട്ട് എടുക്കുമല്ലോ, അതിൻ്റെയൊന്നും കാര്യമൊന്നുമില്ല.
മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ശ്രീനിവാസൻ ഓർമ്മയായി. അദ്ദേഹത്തിൻ്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത് മക്കളായ ധ്യാനും വിനീതും. എങ്ങനെ വിശേഷിപ്പിക്കും ഈ മഹാനടനെ? പറയാൻ വാക്കുകളില്ല. ഇത് മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടം. ഒന്നിനെയും ഭയപ്പെടാത്ത കലാകാരൻ. നമ്മൾ പലരും ശ്രീനിവാസനെ ആദ്യം കണ്ടത് ഒരു വലിയ ഹീറോയായി അല്ല, അടുത്ത വീട്ടിലെ അച്ഛനായി, അയൽവാസിയായി, ഓഫീസിലെ ക്ലർക്കായി, ബസ്സിൽ നമ്മോടൊപ്പം നിൽക്കുന്ന ഒരു സാധാരണ മനുഷ്യനായി. അതാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അതിരുകടന്നുള്ള സ്റ്റൈലില്ല, വായുവിൽ പറക്കുന്ന ഡയലോഗുകളില്ല. പക്ഷേ ജീവിതത്തിൻ്റെ കനമുള്ള സത്യം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മെ ചിരിപ്പിച്ചു. പക്ഷേ ചിരിയുടെ പിന്നിൽ ഒരു ചോദ്യം ഒളിപ്പിച്ചു വെച്ചിരുന്നു: ഇത് ശരിയാണോ? ദരിദ്രനും ധനികനും തമ്മിലുള്ള അദൃശ്യ മതിൽ, അധികാരത്തിൻ്റെ ഭീഷണി, മധ്യവർഗത്തിൻ്റെ ഒതുങ്ങിയ സ്വപ്നങ്ങൾ, ഇതെല്ലാം ശ്രീനിവാസന്റെ കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നുവച്ചു. അദ്ദേഹം അഭിനയിച്ചത് സമൂഹം മറച്ചുവെക്കാൻ ശ്രമിച്ച മനുഷ്യരെയായിരുന്നു. ചില സിനിമകളിൽ അദ്ദേഹം തോറ്റു, ചിലതിൽ ജയിച്ചു. പക്ഷേ എല്ലായിടത്തും അദ്ദേഹം സത്യത്തോട് ചേർന്ന് നിന്നു. ശ്രീനിവാസൻ നമ്മോട് പറഞ്ഞു, നീ ഹീറോ ആവണമെന്നില്ല, നീ മനുഷ്യനായാൽ മതി. സ്വന്തം ജീവിതത്തിലും അദ്ദേഹം അതുപോലെയായിരുന്നു. ആർക്കും പേടിയില്ലാതെ അഭിപ്രായം പറയുന്ന മനുഷ്യൻ. പൊതുവേദികളിൽ സത്യം പറഞ്ഞതുകൊണ്ട് വിമർശിക്കപ്പെട്ടവൻ. പക്ഷേ ആ വിമർശനങ്ങളെക്കാൾ വലിയതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത. അദ്ദേഹം നമ്മെ പഠിപ്പിച്ചത് വലിയ സ്വപ്നങ്ങൾ കാണാനല്ല, ശരിയായ നിലപാടെടുക്കാനാണ്. ഇന്ന് ശ്രീനിവാസൻ നമ്മോടൊപ്പം ഇല്ലെന്ന് നമ്മൾ പറയുന്നു. പക്ഷേ പഴയ സിനിമ കാണുമ്പോൾ, ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരിടത്ത് അദ്ദേഹം വീണ്ടും ജീവിക്കുന്നു. ശ്രീനിവാസൻ വെറും നടനല്ല, അദ്ദേഹം നമ്മളിൽ ഒരാളാണ്. അദ്ദേഹം നമ്മോട് ചോദിച്ച ചോദ്യം, നിനക്ക് ചിരിക്കാൻ മാത്രമേ അറിയൂ, അല്ലെങ്കിൽ ചിന്തിക്കാനും കഴിയുമോ? ഒരു വേദിയിൽ മനുഷ്യബന്ധത്തിൻ്റെ, മനുഷ്യൻ്റെ വില തുറന്നു കാട്ടിയ ശ്രീനിവാസൻ പറഞ്ഞതിങ്ങനെ: ഹിന്ദുവായ എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ ഞാൻ ചാർത്തിയ താലി മുസ്ലിമായ മമ്മൂട്ടി തന്നതാണ്. ഇവിടെ നമ്മൾ ഒന്നും വിശ്വസിക്കേണ്ടതില്ല, അല്ലെങ്കിൽ എല്ലാത്തിലും വിശ്വസിക്കണം എന്നിങ്ങനെ മനുഷ്യൻ്റെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാട്ടിയ ഈ മഹാകലാകാരന് ആദരാഞ്ജലികൾ. ഒരു നാടിൻ്റെ വേദന തുളുമ്പുന്ന സ്നേഹാഞ്ജലികൾ. ആദ്യമായി ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ശ്രീനിയേട്ടന് ശ്വാസതടസ്സം നേരിട്ടപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും മരണത്തെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല എന്നുള്ള ശ്രീനിയേട്ടൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ചില ആൾക്കാർ മരണം വലിയൊരു സംഭവമായിട്ട് എടുക്കുമല്ലോ, അതിൻ്റെയൊന്നും കാര്യമൊന്നുമില്ല. മരണം എന്ന് പറയുന്നത് വളരെ ഒരു ഒഴിവാക്കാൻ പറ്റാത്ത നിസ്സാരമായ ഒരു കാര്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാവുന്നതാണ്. മരണത്തെ നമ്മൾ പർവ്വതീകരിച്ചിട്ട് വലിയൊരു സംഭവമാണെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, പലരും പേടിക്കില്ലേ?
എന്തിനാണ് പേടിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
പേടി തോന്നിയില്ല.
എനിക്ക് പേടിയേ തോന്നിയില്ല. ഇത്രയേ ഉള്ളൂ മരണം എന്നാണ് തോന്നിയത്. ഇത് മരണം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. മരണം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
മരണത്തെ മുന്നിൽ കണ്ടു.
അത് ബോധമില്ലല്ലോ. പിന്നെ ബോധമില്ലാത്ത സമയത്ത് മരിച്ചു പോയാൽ മരിച്ചു പോയില്ലേ. അപ്പോൾ ഞാൻ വിനുവിനോട് പറഞ്ഞത്, വിനുവാണ് എൻ്റെ ജീവൻ തിരിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിത ചെലവൊക്കെ വിനു വഹിക്കണം.
എന്നെ ജീവിപ്പിച്ച പുള്ളിയല്ലേ, അപ്പോൾ പിന്നെ ഇനിയുള്ള കാര്യങ്ങൾക്കൊക്കെ പുള്ളി ഉത്തരവാദിയാണ്. സ്വാഭാവികമായിട്ട് പുള്ളി മാത്രമാണ് എൻ്റെ ജനനത്തിന് ഉത്തരവാദി. സാധാരണ മക്കളുണ്ടായി കഴിഞ്ഞാൽ അച്ഛനമ്മയല്ലേ ഉത്തരവാദികൾ. കുട്ടികളെ ഒരു നിരപ്പിലെത്തിക്കുന്നവരെ അവരുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെയാണ് എൻ്റെ ജീവൻ രക്ഷിച്ച വിനുവാണ്. ഞാനത് ഇവിടെ വെച്ച് പറഞ്ഞു, വിനു അടിയന്തരമായിട്ട് നമ്മുടെ ഇനിയുള്ള ജീവിതത്തിനുള്ള എല്ലാ ചെലവും വിനു വഹിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പുള്ളി ചെയ്യുമോ എനിക്കറിയില്ല.